നമസ്കാരം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാഹുകേതുക്കളുടെ മാറ്റവും അത് പന്ത്രണ്ട് രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ഫലങ്ങളും അവയുടെ പരിഹാരങ്ങളെക്കുറിച്ചുമുള്ളതാണ്. സശ്രദ്ധം ഈ വീഡിയോ ഒന്ന് കണ്ടിരിക്കുക. അപ്പോൾ രാഹുകേതുക്കളുടെ ഈ വർഷത്തെ മാറ്റത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മെയ് മാസം പത്തൊ പത്തൊൻപതാം തീയതി മീനരാശിയിൽ നിൽക്കുന്ന രാഹു കുംഭരാശിയിലേക്കും കന്നിരാശിയിൽ നിൽക്കുന്ന കേതു ചിങ്ങരാശിയിലേക്ക് മാറ്റമാണ് വരുന്നത്. അപ്പം അത് പന്ത്രണ്ട് കൂറുകാർക്കും എങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് മേടക്കൂറിൻ്റെ ഫലമാണ്. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം അടങ്ങിയ മേടരാശിക്കാർക്ക് രാഹു അവരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് വരികയും കേതു അവരുടെ അഞ്ചാം ഭാവത്തിലേക്കുമാണ് പകരുന്നത്. ഇപ്പം മേടരാശിക്കാരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പണ്ട് കിട്ടാതെ കിടന്നിരുന്ന ചില ധനം, അതായത് നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ചില സമ്പത്തൊക്കെ പെട്ടെന്ന് കിട്ടുന്നൊരവസ്ഥ വരാം. മുമ്പ് പാസ്സാവാതെ കിടന്ന ലോണുകളൊക്കെ പെട്ടെന്ന് പാസ്സായി കിട്ടുന്ന അവസ്ഥകൾ വരാം. അതുപോലെ തന്നെ ഡെഡ് മണി എന്ന് കരുതി ഉപേക്ഷിച്ചിരുന്ന ചില വസ്തുക്കൾ പെട്ടെന്ന് കിട്ടുന്ന, അതായത് കൈവശം വന്നു ചേരുന്ന അവസ്ഥകളൊക്കെ അവർക്ക് വന്നു ചേരാം. പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും സമ്പാദ്യത്തിന് വേണ്ടി ചിലത് വിറ്റ് സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വസ്തുവൊക്കെ വിറ്റ് അത് കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള ചില തരത്തിലുള്ള ഡെപ്പോസിറ്റുകൾ ഉണ്ടാക്കാൻ പറ്റിയൊരു സമയം കൂടിയാണ് ഇവർക്ക് ഇനി വരുന്ന ഒന്നര കൊല്ലക്കാലം. അത് മാത്രമല്ല, ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി രാഹുവിനുള്ളത് കൊണ്ട് ഒരു കൊല്ലക്കാലം വ്യാഴത്തിൻ്റെ ദൃഷ്ടി രാഹുവിനുള്ളത് കൊണ്ട് രാഹു ഒരു കൊല്ലം ഇവർക്ക് ഒരിക്കലും വലിയ ദോഷം ചെയ്യില്ല. പിന്നെ ഇവർക്ക് കേതുവിനെ കൊണ്ട് ഉള്ള ഫലമെന്ന് പറയുന്നത് ഇവർക്ക് ചെറിയ ഇടയ്ക്കിടയ്ക്ക് ചില മാനസിക വിഷമങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട് ഈ മേടരാശിക്കാർക്ക്. അത് സന്താനങ്ങളെ കൊണ്ട് ചില മാനസിക വിഷമങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ മനസ്സിന് ടെൻഷൻ ഉണ്ടാക്കുന്ന ചില അവസ്ഥകൾ അവർക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ വരാം. അപ്പോൾ രാഹുകേതുക്കളെ കൊണ്ട് ഉണ്ടാകുന്ന അങ്ങനെയുള്ള ടെൻഷനുകളും സന്താനക്ലേശങ്ങളും മനപ്രയാസങ്ങളും മാറ്റുന്നതിനായിട്ട് ഞായറാഴ്ചകളിൽ ഗണപതി ക്ഷേത്രത്തിൽ പോയി ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ഗണപതി ഭഗവാന്റെ മുമ്പിൽ ഏത്തമിട്ട് പ്രാർത്ഥിക്കുകയും ഗണപതിക്ക് പറ്റുമെങ്കിൽ ഒരു തേങ്ങ ഉടയ്ക്കുകയും ചെയ്താൽ ആ ദോഷങ്ങൾ മാറിക്കിട്ടും. ഇനി ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവരാണെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ ഗണപതിയെ ഭക്തിപൂർവ്വം ഞായറാഴ്ചകളിൽ ഭജിക്കുക. അന്ന് നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുക. രാഹുകേതുക്കളുടെ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അടുത്തിനി പറയാൻ പോകുന്നത് ഇടവരാശിയുടെ ഫലമാണ്.
അത് പറയുകയാണെങ്കിൽ കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിരത്തിൽ അരയും കൂടെ ചേർന്നതാണ് ഇടവരാശി. ഇടവരാശിയുടെ ഫലം പറയുകയാണെങ്കിൽ ഇടവരാശിക്ക് പത്താം ഭാവത്തിലേക്കാണ് രാഹു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ രാഹുവിനെ ശനിയെപ്പോലെ കാണണമെന്നുള്ള പ്രമാണം അനുസരിച്ച് പത്താം ഭാവത്തിൽ വരുന്ന രാഹു കണ്ടകശനിയുടെ ഫലം ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. കാരണം രാഹുവിന് പ്രത്യേകിച്ച് ചില ഫലങ്ങൾ കൂടെ ഉണ്ട്. അപ്പം പത്താം ഭാവത്തിലേക്ക് രാഹു വരുന്നത് തീർച്ചയായിട്ടും വളരെ നല്ലതാണ് ഇടവരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല അവർക്ക് കേതു നാലാം ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പം അതിൻ്റെ ഫലമായിട്ട് ഇവരിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് മാറി ഇവരുടെ പുതിയ ഒരു ജോലിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ പുതിയൊരു ധനാഗമനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയോ വേറെ എവിടെയെങ്കിലും മാറി താമസം മാറിപ്പോകാൻ സാധ്യത കൂടുതലുള്ള സമയമാണ് രാഹുകേതുക്കളുടെ ഈ മാറ്റം കാരണം. അവരെ പുതിയ ഏതെങ്കിലും വീട് വാടകയ്ക്കെടുത്ത് മാറിപ്പോവുകയോ അല്ലെങ്കിൽ ഉള്ള വീട് വിറ്റിട്ട് അല്ലെങ്കിൽ അടച്ചിട്ടിട്ടോ അല്ലെങ്കിൽ അത് വാടകയ്ക്ക് കൊടുത്തിട്ടോ വേറൊരു വീട് ഉണ്ടാക്കി അതിൽ മാറിപ്പോവുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു സമയം കൂടിയാണ്. അവരുടെ കർമ്മരംഗത്ത് പെട്ടെന്നൊരു മാറ്റമുണ്ടാകും. മുമ്പ് ഒരു ഡിമ്മായിട്ട് കിടന്നിരുന്ന, അതായത് അമർന്ന് കിടന്നിരുന്ന ബിസിനസ്സുകളൊക്കെ തിരിച്ച് പൂർവാധികം ശക്തിയോടെ ആ ബിസിനസ്സുകളൊക്കെ തിരിച്ച് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യയിൽ കുറച്ചുകൂടെ വിജയമുണ്ടാകാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വിദേശങ്ങളിലൊക്കെ പോയി പുതിയ ഒരു കോഴ്സ് പഠിക്കാനുള്ള അവസ്ഥയൊക്കെ ഈ ഇടവ ഇടവക്കൂറുകാർക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വേറെ പരിഹാരങ്ങളൊന്നും ചെയ്യണ്ട. അവർക്ക് രാഹുകേതുക്കൾ പൂർണ്ണമായിട്ടും അനുകൂലം തന്നെയാണ്. അടുത്തിനി മിഥുനക്കൂറിനെ കുറിച്ച് പരിഗണിക്കാം. മിഥുനക്കൂറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മകയിരത്തിൽ അവസാനത്തെ അര, അതായത് മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർദത്തിൻ്റെ മുക്കാലും കൂടെ ചേർന്നതാണ് മിഥുനരാശി. മിഥുനരാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ രാഹുകേതുക്കൾ കുറച്ച് മോശമായ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ചില ഭാഗ്യദോഷങ്ങളൊക്കെ രാഹുകേതുക്കൾ ഉണ്ടാക്കി വയ്ക്കാം. അവർക്ക് ശാരീരികമായിട്ടുള്ള അവശതകൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ആവശ്യമില്ലാത്ത ശൂരത്വം പുറപ്പെടുവിച്ച് ശൂരത്വം കാണിച്ച് അത് പ്രശ്നമുണ്ടാക്കി തീർക്കുന്നതായിട്ടുള്ള അവസ്ഥയും കാണുന്നുണ്ട്. ചെറിയ ചെറിയ ഭാഗ്യഹാനികളും ശാരീരികമായിട്ടുള്ള രോഗങ്ങളും അതുപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങളുമൊക്കെ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന സ്മൂത്തായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ജോലികളൊക്കെ അവർക്കിപ്പം കുറച്ച് കടുപ്പപ്പെട്ട അല്ലെങ്കിൽ മേലധികാരിയുടെ അപ്രീതിയോടെയൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാലഘട്ടമാണ് വരുന്നത്. അവർക്ക് ശനിയും വ്യാഴവും പ്രതികൂലത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുകേതുക്കളും അത്ര അനുകൂലത്തിലല്ല. അവർ പരിഹാരം ചെയ്യണം. രാഹുകേതുക്കളുടെ പരിഹാരം ചെയ്യേണ്ട ഒരു സമയമാണ്.
അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആയില്യ നക്ഷത്രങ്ങളിലോ അല്ലെങ്കിൽ ശനിയാഴ്ചകളിലോ നാഗരാജാവിന് നൂറും പാലും നിവേദ്യം സമർപ്പിക്കുക. നാഗരാജാവിൻ്റെ നടയിൽ ചെന്ന് നൂറും പാലും നിവേദ്യം സമർപ്പിക്കുക, നാഗരാജാവിനെ ഭജിക്കുക. അതുപോലെ തന്നെ അതേ ദിവസം തന്നെ ഗണപതി ഭഗവാന് ഒരു പിടി കറുക നടക്കി വെച്ച് പ്രാർത്ഥിക്കുകയും വേണം. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഈ മിഥുനക്കൂറുകാർക്ക് രാഹുകേതുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ നല്ലൊരു പരിധിവരെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുക. അടുത്തിനി കർക്കടക രാശിയെക്കുറിച്ചാണ് പറയുന്നത്. കർക്കടക രാശിക്ക് എട്ടാം ഭാവത്തിലേക്കാണ് രാഹു നിക്ക് വരുന്നത്. അതുപോലെ തന്നെ അവരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് കേതു വരുന്നത്. അതായത് ഈ കേതു വരുമ്പോൾ, കേതു രണ്ടാം ഭാവത്തിലേക്ക് വരുമ്പോൾ അതാണ് കൂടുതൽ വയലൻ്റായിട്ട് അവിടെ മാറുന്നത്. അഷ്ടമത്തിലെ രാഹു ദോഷം തന്നെയാണെങ്കിലും ആ രണ്ടിലെ കേതുവാണ് കൂടുതൽ വയലൻ്റായിട്ട് വരുന്നത്. ആ രണ്ടിലെ കേതു വരുന്നത് തീർച്ചയായിട്ടും ശത്രുഭയങ്ങൾക്കും അതുപോലെ തന്നെ ധനനാശത്തിനും ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നഷ്ടപ്പെടുന്നതിനും മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ ചിലതരത്തിലുള്ള ശിക്ഷണ നടപടികൾ സർക്കാരിൽ നിന്നോ മറ്റോ ചില ശിക്ഷണ നടപടികൾ ഉണ്ടാകുന്നതിനോ കാരണമായിട്ട് വരാം. കാരണം ആ കേതു നിൽക്കുന്ന രാശിയുടെ അധിപതി എന്ന് പറയുന്ന സൂര്യനാണ്. സൂര്യൻ എന്ന് പറയുന്ന മേലധികാരികളെയും സർക്കാരിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അതുകൊണ്ടാണ് അത് അവർക്ക് ചില ശത്രുഭയങ്ങൾ ഉണ്ടാകാനും പരസ്യ ശത്രുതകൾ ഉണ്ടാകാനും ഒക്കെ സാധ്യത വളരെ കൂടുതലാണ്. ശത്രുക്കൾ കാരണം മനസ്സിന് ചില പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ കൂടെയൊക്കെ വരാം. അപ്പോൾ കർക്കിടക രാശി എന്ന് പറയുന്നത് പുണർദത്തിൻ്റെ അവസാനത്തെ കാലും പൂയവും ആയില്യം കൂടെ ചേരുന്നതാണ് കർക്കിടക രാശി. അപ്പോൾ ഈ നക്ഷത്രങ്ങളിൽ വരുന്നവർക്കാണ്, അല്ലെങ്കിൽ ഈ പാദങ്ങളിലെ ഈ നക്ഷത്രങ്ങളിൽ വരുന്നവർക്കാണ് ഈ ദോഷങ്ങളുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ പരിഹാരത്തിനായിട്ട് അവർ ചെയ്യേണ്ട എന്താണെന്ന് ചോദിച്ചാൽ തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ പോയി സ്വന്തം പേരിൽ ശിവന് അഷ്ടോത്തരാർച്ചന നടത്തുക. അഷ്ടോത്തരാർച്ചന നടത്തി പ്രാർത്ഥിക്കുക. അന്ന് തന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ അവിടെ നാഗപ്രതിഷ്ഠയുണ്ടെങ്കിൽ നാഗരാജാവിന് നൂറും പാലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഗണപതിക്ക് ഒരു പിടി കറുക നടക്കി വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. തീർച്ചയായിട്ടും തിങ്കളാഴ്ചകളിൽ ശിവ ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാൻ ശിവന് അഷ്ടോത്തരാർച്ചന നടത്തിയാൽ ഈ കർക്കടക രാശിക്കാരുടെ ദോഷങ്ങളൊക്കെ തന്നെ മാറിക്കിട്ടും. അതിന് സാധിക്കാത്തവർ തിങ്കളാഴ്ചകളിൽ നോൺ വെജ് ഫുഡൊക്കെ ഒഴിവാക്കി പരമശിവനെ ഭജിക്കേണ്ട സമയമാണ്. രാഹുകേതുക്കൾ അവർക്കത്ര അനുകൂലമല്ല. അടുത്ത് പറയാൻ പോകുന്നത് ചിങ്ങക്കൂറുകാരുടെ കാര്യമാണ്. ചിങ്ങക്കൂറെന്ന് പറയുന്നത് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം ചേരുന്നതാണ് ചിങ്ങക്കൂറ്.
ഈ ചിങ്ങക്കൂറുകാർക്ക് രാഹുകേതുക്കളുടെ മാറ്റം വളരെ വളരെ പ്രതികൂലമായ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ചിങ്ങക്കൂറുകാർക്ക് ശാരീരികമായിട്ട് അവശതകൾ വരാം. അവർക്ക് ചില രോഗങ്ങൾ, അവർക്ക് ചില രോഗങ്ങളൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ ചില ആക്സിഡൻസോ ചില രോഗങ്ങളൊക്കെ വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അഡ്മിറ്റ് ആകേണ്ടതായിട്ടുള്ള സ്ഥിതിയും ചില ഇൻഫെക്ഷൻസ്, വെളിയിലുള്ള ഫുഡൊക്കെ അവർ കഴിക്കുന്ന വളരെയേറെ സൂക്ഷിക്കണം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രാഹു രാഹുകേതുക്കൾ നല്ല സ്ഥിതിയിലല്ല. അവർക്ക് ജന്മത്തിൽ കേതു സഞ്ചരിക്കുന്ന സമയമാണ്. അവർ വെളിയിൽ പോയി ഭക്ഷണം കഴിക്കുന്നത് സൂക്ഷിക്കണം. ദൂരദേശ യാത്രകൾ ചെയ്യുന്നത് സൂക്ഷിക്കണം. അവർ ശത്രുക്കളെ ഭയപ്പെടണം. അങ്ങനെ അവരെല്ലാ കാര്യങ്ങളിലും ഒന്ന് കരുതി ജീവിക്കുന്നത് നല്ലതായിരിക്കും. ജന്മത്തിൽ കേതു നിൽക്കുന്ന കാലഘട്ടങ്ങളിൽ രോഗങ്ങളാൽ അരിഷ്ടങ്ങൾ സംഭവിക്കാം. അതുപോലെ തന്നെ ശരീരത്തിന് ക്ഷതമുണ്ടാകാം. ശരീരത്തിൽ ചില തരത്തിലുള്ള ഇംപ്ലാന്റ്സ് അല്ലെങ്കിൽ ചില തരത്തിലുള്ള ട്യൂബുകളൊക്കെ ഇറക്കിയുള്ള പരിപാടിയുണ്ടല്ലോ ഇന്നത്തെ ആധുനിക ലോകത്തുള്ള, അതൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ള സമയമൊക്കെ വരാം. ശരീരത്തിനകത്ത് മറ്റേ ട്യൂബൊക്കെ കുത്തിക്കയറ്റി പരിശോധിക്കുന്ന ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ട അവസ്ഥകളൊക്കെ വരാം. അതുകൊണ്ട് ഈ ചിങ്ങരാശിയിൽപ്പെട്ട നക്ഷത്രക്കാർ, മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗക്കാർ തീർച്ചയായിട്ടും പരിഹാരകർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അതിന് അവർ ചെയ്യേണ്ട പരിഹാരം, തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ പോയി പരമശിവന് ജലധാര തന്നെ ചെയ്യുക സ്വന്തം പേരിൽ. അതുപോലെ തന്നെ ഒരു പിടി കൂവളത്തില ഭഗവാൻ ശിവന് സമർപ്പിച്ച് നമസ്കരിക്കുക, ശിവന് പ്രദക്ഷിണം ചെയ്യുക. ശരീരത്തിൽ മഹാമൃത്യുഞ്ജയ യന്ത്രം നാൽപ്പത്തൊന്ന് ദിവസം പൂജിച്ച് എഴുതി ധരിച്ചാൽ ഇവർക്ക് ജന്മത്തിൽ കേതു നിൽക്കുന്നതായിട്ടുള്ള ദോഷങ്ങൾക്കെല്ലാം നല്ലൊരു പരിധിവരെ ആശ്വാസമുണ്ടായി ഇവർക്ക് സുഖമുണ്ടാകും. തീർച്ചയായിട്ടും ഭഗവാൻ ശിവനെ ഭജിക്കുക. പിന്നെ അതുപോലെ തന്നെ തിങ്കളാഴ്ചകളിൽ നോൺ വെജ് ഫുഡൊക്കെ ഒഴിവാക്കി മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ക്ഷേത്രത്തിൽ പോവാത്തവരൊക്കെയാണ്, വിദേശത്തുള്ളവരാണെങ്കിൽ തിങ്കളാഴ്ചകളിൽ നോൺ വെജ് ഫുഡൊക്കെ ഒഴിവാക്കി മൃത്യുഞ്ജയ മന്ത്രം, മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് കൊണ്ട് ഇവർക്ക് ദോഷങ്ങളൊക്കെ തന്നെ നല്ലൊരു പരിധി വരെ കുറയും. അടുത്തത് കന്നിക്കൂറുകാരുടെ ഫലമാണ്. കന്നിക്കൂറുകാർക്ക്, കന്നിക്കൂറെന്ന് പറയുന്നത് ഉത്രത്തിൻ്റെ അവസാനത്തെ കാലും അത്തവും ചിത്രയിൽ അരയും ചേർന്നാണ്. ചിത്ര ചിത്രയിൽ അരയും കൂടെ ചേർന്നാണ് ഉത്രത്തിൻ്റെ അവസാനം മുക്കാൽ, ഉത്രത്തിൽ മുക്കാൽ, ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, അതായത് ഉത്രത്തിൻ്റെ മൂന്ന് നാല് അഞ്ച് മൂന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്രയിലെ ആദ്യത്തെ രണ്ട് പാദങ്ങളും കൂടെ ചേർന്നാണ് ഈ കന്നിരാശി. കന്നിരാശിക്കാർക്ക് രാഹു അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അവർക്ക് പുതിയ ചില വാഹനങ്ങൾ കൈവശം വന്നു ചേരും. പുതിയ വാഹനങ്ങൾ എടുക്കാനോ അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ചില സംരംഭങ്ങളിൽ ഏർപ്പെടാനോ ഒക്കെ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അതുപോലെ തന്നെ കന്നിരാശിക്കാർക്ക് അവർ സാമ്പത്തികമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അനാവശ്യമായിട്ടുള്ള ചെലവുകളൊക്കെ വന്നു ചേരാം. അപ്പോൾ പുതിയൊരു സാധനം വാങ്ങിക്കുമ്പോൾ നമുക്ക് അനാവശ്യമായിട്ട് ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ ചിലവുകൾ വരാം. കയ്യിലിരിക്കുന്ന കാശൊക്കെ കൊടുത്ത് അവരെ വില കുറഞ്ഞ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് വഞ്ചിതരാകാതെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ഗുണകരമാണ്, ശത്രുനാശം വരുത്തി വയ്ക്കും. നമ്മളെ ഇതിന് ഇതിനകം നമ്മളെ ഉപദ്രവിച്ചിട്ടുള്ള ശത്രുക്കളുണ്ടെങ്കിൽ അവർക്കെതിരെ നമുക്ക് അവരെ പൊരുതി വിജയിക്കാൻ കഴിയുന്നൊരു കാലഘട്ടമാണ് ഈ കന്നിരാശിക്കാർക്ക്. കാരണം രാഹു അവർക്ക് ആറാം ഭാവത്തിലേക്കും കേതു രണ്ടാം ഭാവത്തിലേക്കുമാണ് വരുന്നത്. ശത്രു ജയം സിദ്ധിക്കുന്ന സമയമാണ്. എങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കണ്ടകശനിയൊക്കെ ഉണ്ട്. അവരൊന്ന് സൂക്ഷിച്ച് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തിട്ട് രാഹുകേതുക്കളെ കൊണ്ടുള്ള പരിഹാരമാണ് ഞാനീ പറയുന്നത്. അതിൽ കേതു മാത്രമാണ് ഒരല്പ പെശകായിട്ട് നിൽക്കുന്നത്. കേതു ചെയ്യുന്ന അനാവശ്യമായിട്ടുള്ള ധനനഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് ഏത് കാര്യം ചെയ്യുമ്പോഴും ഗണപതി ഭഗവാനെ ഭജിച്ചിട്ട് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ജന്മനക്ഷത്രത്തിൽ ഗണപതിയുടെ നടയിൽ ഒരു തേങ്ങ ഉടയ്ക്കുന്നത് വളരെ ഗുണകരമായിട്ട് ഇരിക്കും. അപ്പോൾ ഗണപതി ഭഗവാനെ ഭജിച്ചാൽ ഇവർക്ക് രാഹുകേതുക്കളുടെ ദോഷങ്ങളൊക്കെ നല്ലൊരു പരിധി വരെ മാറിക്കിട്ടും. അടുത്ത് പറയാൻ പോകുന്നത് തുലാക്കൂറുകാരുടെ കാര്യമാണ്. ചിത്രയിൽ അരയും ചോതിയും വിശാഖം മുക്കാലും കൂടെ ചേർന്നതാണ് തുലാം രാശി. ഈ തുലാക്കൂറുകാരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ രാഹു അവർക്ക് അഞ്ചാം ഭാവത്തിലേക്കും അതുപോലെ തന്നെ കേതു പതിനൊന്നാം ഭാവത്തിലേക്കുമാണ് വരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ചെറിയൊരു ഫലം എന്താണെന്ന് ചോദിച്ചാൽ, ഈ അഞ്ചാം ഭാവത്തിലേക്ക് രാഹു വരുന്നത് അടുത്ത് നിൽക്കുന്ന ബന്ധുക്കളെ കൊണ്ട് ചില മാനസിക പ്രയാസങ്ങളുണ്ടാക്കും എന്നുള്ളൊരു ദോഷം മാത്രമേ ഇവർക്കുള്ളൂ. കേതു പതിനൊന്നാം ഭാവത്തിൽ വളരെ അനുകൂലമാണ്. അത് അത് കാരണം മുമ്പ് കിട്ടാതെ കിടന്ന ചില ധനങ്ങൾ കിട്ടുകയും അതുപോലെ തന്നെ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുകയും പുതിയ ധനാഗമന മാർഗങ്ങൾ തുറന്നു കിട്ടുകയും അതുപോലെ തന്നെ കടങ്ങളൊക്കെ തീർത്ത്, പ്രധാനമായിട്ടും അത് തന്നെയാണ് ഡെപ്റ്റ്, കടമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് ഒന്ന് സ്വസ്ഥമാകാൻ കഴിയുന്നൊരു കാലഘട്ടമാണ് തുലാക്കൂറുകാർക്ക് രാഹുകേതുക്കളെ കൊണ്ട്. ഇപ്പോൾ രാഹുകേതുക്കൾ രാഹു രാഹുകേതുക്കളിൽ ഇങ്ങനെ ഈ വീട്ടിൻ്റെ വീട്ടിൽ നിൽക്കുന്നവരെ കൊണ്ട് ചില, അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്നവരെ കൊണ്ട് ചില മാനസിക പ്രയാസങ്ങൾ, മനസ്സിൽ ടെൻഷൻസ്. ഇപ്പോൾ ഭർത്താവാണെങ്കിൽ ഭാര്യയെ കൊണ്ടോ ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ കൊണ്ടോ ഒക്കെ ചില ചില ടെൻഷൻസ് ഉണ്ടാകും എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ മനപ്രയാസം ഉണ്ടാകും എന്നുള്ളതല്ലാതെ വേറെ ദോഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഇവർ ഇവരുടെ പരിഹാരം എന്ന് പറയുന്നത് ഇവർ നാഗരാജാവിനെ നാഗരാജാവിൻ്റെ നടയിൽ ശനിയാഴ്ചകളിൽ ചെന്ന് നൂറും പാലുമൊക്കെ സമർപ്പിച്ചാൽ ആ അഞ്ചിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദോഷങ്ങളൊക്കെ മാറി വളരെ നല്ലതുണ്ടാകും. പ്രത്യേകിച്ച് രാഹുകേതുക്കൾ അവർക്കിപ്പോൾ വലിയ ദോഷങ്ങളൊന്നും ചെയ്യാൻ സാധ്യതയില്ല. മനപ്രയാസങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇനി പറയാൻ പോകുന്നത് വൃശ്ചിക രാശിയുടെ ഫലങ്ങളാണ്. വൃശ്ചിക രാശി എന്ന് പറയുന്നത് വിശാഖത്തിൽ കാലും അനിഴവും തൃക്കേട്ടയും കൂടി ചേർന്നതാണ് വൃശ്ചിക രാശി. ചൊവ്വയുടെ രാശിയാണ്. ആ വൃശ്ചിക രാശിയുടെ നാലാം ഭാവത്തിലേക്കാണ് രാഹു വരുന്നത്. അതുമാത്രമല്ല, അതിൻ്റെ പത്താം ഭാവത്തിലേക്കാണ് കേതു വരുന്നത്. അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, പത്താം ഭാവത്തിൽ രാഹു നിന്നാൽ അത് നല്ലതാണ്. ഇപ്പം ഇവിടെ ഇവർക്ക് പത്താം ഭാവത്തിൽ കേതുവാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് കർമ്മത്തിൽ ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങളുണ്ടാവും. എന്തുകൊണ്ട് തടസ്സമുണ്ടാവും എന്ന് ചോദിച്ചാൽ, കുടുംബത്തിലുള്ള ചില പ്രശ്നങ്ങൾ കാരണമോ അല്ലെങ്കിൽ അമ്മമാരെ പോലുള്ള സ്ത്രീകൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കാരണമോ ഇവരുടെ ജോലി ഇടയ്ക്കിടയ്ക്ക് തടസ്സപ്പെടുന്നതായിട്ടുള്ള കാരണമാണ് കാണുന്നത്. കുടുംബ പ്രശ്നങ്ങൾ കാരണം. അപ്പോൾ ഇവർക്ക് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. അമ്മമാരെ പോലുള്ള സ്ത്രീകൾക്ക് അല്ലെങ്കിൽ അമ്മയ്ക്ക് തന്നെയോ ചെറിയ പ്രശ്നങ്ങൾ, ശാരീരിക മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ് അവർക്ക്. അപ്പോൾ വൃശ്ചിക രാശിക്കാർക്ക് കർമ്മ തടസ്സം പത്തിലെ കേതു ശക്തമായിട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള അവരുടെ കർമ്മ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതിനായിട്ട് അവർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞായറാഴ്ചകളിൽ ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുക, അതുപോലെ തന്നെ ഗണപതി ഹോമത്തിൽ പങ്കെടുക്കുക, ഗണപതിക്ക് കറുകമാലയൊക്കെ ചാർത്തി ഗണപതി പ്രീതി വരുത്തുകയും ഗണപതിയെ ഭജിക്കുകയും ചെയ്ത് ഗണേശ ഭജനം ചെയ്താൽ അവരുടെ കർമ്മ തടസ്സങ്ങളൊക്കെ തന്നെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നാലാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദോഷ പരിഹാരത്തിനായിട്ട് അന്ന് തന്നെ, അതായത് ഞായറാഴ്ച തന്നെ നാഗരാജാവിന് നൂറും പാലും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അത് ഞായറാഴ്ചയാണ് ചെയ്യേണ്ടത്. ഞായറാഴ്ച ചെയ്യാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന കേതുവാണ് അവിടെ ദോഷകാരകൻ. അത് ചിങ്ങരാശിയിലാണ്. ചിങ്ങം എന്ന് പറയുന്നത് സൂര്യൻ്റെ രാശിയാണ്. സൂര്യൻ്റെ ആഴ്ചയാണ് ഞായറാഴ്ച. അതുകൊണ്ടാണ്. അപ്പം ഞായറാഴ്ചകളിൽ ഗണപതി ഭഗവാനെയും നാഗരാജാവിനെയും പ്രീതിപ്പെടുത്തിയാൽ വൃശ്ചിക രാശിക്കാർക്ക് രാഹുകേതുക്കൾ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ തന്നെ മാറിക്കിട്ടും. അവർക്ക് വ്യാഴം കുറച്ച് ദോഷ അവസ്ഥയിലാണ് ഇപ്പോൾ വരുന്നത്. അഷ്ടമ വ്യാഴമാണ്. ഇപ്പോൾ സൂക്ഷിക്കേണ്ട സമയമാണ്. അടുത്ത് പറയാൻ പോകുന്നത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽ ഭാഗം ചേർന്നതാണ് ധനുരാശി എന്ന് പറയുന്നത്. ധനുരാശിക്കാർക്ക് വ്യാഴം അല്ല രാഹു മൂന്നാം ഭാവത്തിലേക്കാണ് വരുന്നത്. മൂന്നാം ഭാവം എന്ന് പറയുന്ന സഹായസ്ഥാനമാണ്. രാഹു അനുകൂലപ്പെടാവുന്ന രാശികൾ, ഏറ്റവും കൂടുതൽ അനുകൂലപ്പെടാവുന്ന രാശികളിൽ ഒന്നാണ് രാഹുവിൻ്റെ മൂന്നാം ഭാവം, രാഹുവിൻ്റെ മൂന്നാം ഭാവത്തിൻ്റെ സ്ഥിതി. പക്ഷെ കേതു അതുപോലെയല്ല. അവർക്ക് മൂന്നാം ഭാവത്തിൽ രാഹു വരുമ്പോൾ അവർക്ക് ഒൻപതാം ഇടത്തിലാണ് കേതു വരുന്നത്. അത് ചെറിയ ചെറിയ ഭാഗ്യദോഷങ്ങൾ, ചില തടസ്സങ്ങൾ ഉണ്ടാക്കി വയ്ക്കാമെങ്കിലും അവർക്ക് രാഹു അനുകൂലമായതുകൊണ്ട് അവർക്ക് രാഹു കേതുക്കൾ വലിയ ദോഷങ്ങളൊന്നും അവർക്ക് ചെയ്യില്ല. അതുപോലെ തന്നെ നാലിലെ കണ്ടകശനി ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കും. എങ്കിലും അവർക്ക് രാഹുകേതുക്കൾ വലിയ ദോഷമൊന്നും ധനുരാശിക്കാർക്ക് ചെയ്യാൻ സാധ്യതയില്ല. അതുകൊണ്ട് അവരതിന് വലിയ പരിഹാരമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എങ്കിലും ഒമ്പതിലെ കേതുവിൻ്റെ ദോഷം പരിഹരിക്കുന്നതിനായിട്ട് രാവിലെ എഴിച്ചുടനെ ഗണപതി ഭഗവാനെ സ്മരിക്കുന്നത്, ഏത് കാര്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് ഗണപതി ഭഗവാനെ സ്മരിക്കുന്നത് അവരുടെ ഭാഗ്യഹാനിയെ കുറയ്ക്കും. അടുത്ത് പറയാൻ പോകുന്നത് മകരരാശിയെക്കുറിച്ചാണ്. അപ്പോൾ മകരരാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ മകരരാശിക്കാർക്ക് അവരുടെ ഏഴരയാണ്ട ശനിയൊക്കെ ഒഴിഞ്ഞു പോയി, ശനിയെ കൊണ്ടൊന്നും ഇനി പേടിക്കണ്ട. പക്ഷേ രാഹുകേതുക്കളുടെ സ്ഥിതി അവർക്ക് കുറച്ച് പ്രയാസം തന്നെയാണ്. മകരരാശി എന്ന് പറയുന്നത് ഉത്രാടം മുക്കാലും തിരുവോണവും അവിട്ടത്തിൽ ആദ്യത്തെ അര, അതായത് അവിട്ടത്തിൻ്റെ ഒന്നും രണ്ടും പാദങ്ങളും ചേർന്നതാണ് മകരരാശി. മകരരാശിക്കാർക്ക് ചില ശത്രുതാ സംബന്ധമായിട്ടുള്ള ചില കുഴപ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം മകരരാശിക്കാരുടെ അഷ്ടമത്തിലാണ് കേതു സഞ്ചരിക്കുന്നത്. കേതു അഷ്ടമത്തിൽ നിന്നാൽ പരസ്യ ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. മേലധികാരികളുടെ അപ്രീതി നേരിടാം. അതുപോലെ തന്നെ യാത്രാവേളകളിൽ ചില ദുരിതങ്ങളൊക്കെ സംഭവിക്കാം. പിന്നെ അവർക്ക് പൊതുവിൽ അവരുടെ വാക്ക് കാരണം, അവരുടെ നാക്ക്, അവരുടെ വാക്ക്, അവരയക്കുന്ന ചില മെസ്സേജുകളോ ഒക്കെ നിയമ നടപടിക്ക് വിധേയമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മകരരാശിപ്പെട്ട ആൾക്കാർ ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ കമൻ്റ് ഇടുന്നതൊക്കെ സൂക്ഷിക്കണം. അത് മാത്രമല്ല, അവർക്ക് ചില അവരുടെ സംസാരിക്കുന്ന വാക്കുകൾ കാരണം അവർക്ക് പ്രശ്നങ്ങളുണ്ടാകാം. രണ്ടിലെ രാഹു ആണ് അവർക്ക് വന്നത്. രണ്ടിലെ രാഹുവും അഷ്ടമത്തെ കേതുവാണ്. രണ്ടിലെ രാഹു എന്ന് പറഞ്ഞാൽ സർപ്പം തന്നെയാണ്. നാക്ക് സർപ്പത്തെ പോലെ ചുഴറ്റും, അത് തിരിഞ്ഞു കൊത്തും. അപ്പോൾ രണ്ടിലെ രാഹു വരുന്നത് കൊണ്ട് അവർ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. അവർക്ക് വാക്ക് കാരണം ശത്രുതയും അതുപോലെ തന്നെ സ്ഥാനചലനവും മറ്റുള്ള ഭാഗ്യഹാനികളും ഒക്കെ വരാൻ സാധ്യതയുള്ളതാണ്. യാത്രാവേളകളിലൊക്കെ അപകടങ്ങൾ സംഭവിക്കാം. ഡ്രൈവിംഗ് ഒക്കെ ഒരുപാട് സൂക്ഷിക്കണം. അപ്പോൾ ഇവർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മകരരാശിക്കാർ ഇതിൻ്റെ പരിഹാരത്തിനായിട്ട് ചെയ്യേണ്ട കാര്യം അവർ ദുർഗാ ഭഗവതിക്ക് നേർച്ചകൾ നേരുക എന്നുള്ളതാണ്. ദുർഗാ ഭഗവതിക്ക് എപ്പോൾ ചെയ്യണമെന്ന് ചോദിച്ചാൽ, ദുർഗാ ഭഗവതിക്ക് ചൊവ്വാഴ്ച ദിവസം ചൊവ്വാഴ്ച ദിവസം ദുർഗാ ഭഗവതിക്ക് ചില വഴിപാടുകളും കാര്യങ്ങളും, ശത്രുതാദോഷത്തിൻ്റെ പരിഹാരത്തിനാണ്, ദുർഗയാണ്. ദുർഗാ ഭഗവതിക്ക് ചെവന്നതും വെളുത്തതുമായിട്ടുള്ള പുഷ്പങ്ങൾ സമർപ്പിച്ച്, അല്ലെങ്കിൽ ചെവന്നതും വെളുത്തതുമായിട്ടുള്ള പുഷ്പങ്ങൾ കൊണ്ട് ഹാരമുണ്ടാക്കി ദുർഗാ ഭഗവതിക്ക് ചാർത്തുകയും അവർ ദുർഗയെ ഭജിക്കുകയും ചെയ്താൽ അവരുടെ ദോഷങ്ങളൊക്കെ മാറി, ഈ രാഹു കേതുക്കളെ കൊണ്ടുണ്ടാകുന്ന സർവ്വദോഷങ്ങളും മാറി. കാരണം രണ്ടിലും അഷ്ടമത്തിലുമായിട്ടാണ് രാഹു വരു രാഹു കേതുക്കൾ വരുന്നത്. ദോഷങ്ങളൊക്കെ മാറി അവർക്ക് ഐശ്വര്യമുണ്ടാകും. അപ്പോൾ ആ പരിഹാരമാണ് അവർ ചെയ്യേണ്ടത്. പിന്നെ പ്രത്യേകിച്ച് അവർ നാഗരാജാവിനെ ഭജിക്കണമെന്നില്ല. കാരണം രണ്ടാം ഭാവത്തിലാണ് സർപ്പം വരുന്നത്. അതുകൊണ്ടാണ് രാ രാഹു കേതുക്കളെ ഭജിക്കണമെന്നില്ല. രാഹുവിൻ്റെ അടിസ്ഥാന ദേവത തന്നെ ദുർഗാ ഭഗവതിയാണ്. അപ്പോൾ മകരരാശിക്കാർക്ക് ദുർഗാ ഭഗവതിയെ ഭജിച്ചാൽ മതിയാവും, രാഹുകേതുക്കളുടെ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. അടുത്ത് പറയാൻ പോകുന്ന കുംഭരാശിയാണ്.
കുംഭരാശിക്കാർക്ക് അഞ്ചിലെ വ്യാഴമൊക്കെ നല്ലതാണ്, അവരുടെ ജന്മശനിയൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ കുംഭരാശിക്കാർക്ക് രാഹുകേതുക്കൾ ചെറിയ ദോഷമുണ്ടാക്കും. അവർക്ക് ശാരീരിക സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടാകാം, ചില ഇൻഫെക്ഷൻസ് അവരെ ബാധിക്കാം. അതുപോലെ തന്നെ ശരീരത്തിൽ ചില ട്യൂബുകളൊക്കെ ഇറക്കി സെർച്ച് ചെയ്യേണ്ടതും അല്ലെങ്കിൽ ട്യൂബുകളൊക്കെ ഇറക്കി പരിശോധനയൊക്കെ നടത്തേണ്ടതായിട്ടുള്ള ചില അവസ്ഥകളൊക്കെ അവർക്ക് വന്നു ചേരാം. അതുപോലെ തന്നെ ഫോറിൻ ബോഡീസൊക്കെ ശരീരത്തിൽ ഇൻസെർട്ട് ചെയ്യുന്ന ഇംപ്ലാന്റുകൾ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. രാഹുകേതുക്കൾ അവർക്ക് ശാരീരികമായിട്ട് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. യാത്രാവേളകളിലൊക്കെ അവർ ശ്രദ്ധിക്കണം. കുംഭരാശിക്കാർ രാഹുകേതുക്കളെ ആണ് പേടിക്കേണ്ടത്. കാരണം ഇനിയുള്ള ഒന്നര കൊല്ലക്കാലം, അത് ഒരു കൊല്ലക്കാലം വ്യാഴം അനുകൂലമായതുകൊണ്ട് രാഹുകേതുക്കൾ വലിയ ഉപകാരം ഉപദ്രവം ചെയ്യില്ല. എങ്കിലും ഈ രാഹുകേതുക്കളെ കൊണ്ട് അവർക്ക് വരാവുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, അവർക്ക് യാത്രാവേളയിൽ ചില ഫുഡ്, ഭക്ഷണം, ഇൻഫെക്ഷൻ അടങ്ങിയ ഫുഡ് കഴിച്ച് ഫുഡ് പോയ്സണൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അവർക്ക് ശാരീരികമായിട്ടുള്ള അവശതകൾ വരാം. പിന്നെ ശരീരത്തിൽ ചില രോഗങ്ങൾ ഡിറ്റക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളൊരു സമയമാണത്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില അസുഖങ്ങൾ, ചില എന്തെങ്കിലും ചില തരത്തിലുള്ള വയറ്റിനകത്തുള്ള I B S, irritable bowel syndrome, അങ്ങനെയുള്ള ചില തരത്തിലുള്ള രോഗ ഇൻഫെക്ഷൻസും ഒക്കെ വരാൻ സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് രാഹുകേതുക്കൾ അവർ പ്രീതിപ്പെടുത്തിയേ പറ്റുള്ളൂ. അതിനായിട്ട് അവർ ചെയ്യേണ്ടത് ശിവക്ഷേത്രത്തിൽ ധാരയാണ് ചെയ്യേണ്ടത്. ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ച തോറും പോയി ശിവന് ജലധാര നടത്തുക. തിങ്കളാഴ്ചകളിൽ മൃത്യുഞ്ജയ മന്ത്രം ജപിച്ച് ശിവനെ ഭജിക്കുക. പിന്നെ പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ മാത്രം മതി, അന്ന് നാഗരാജാവിന് നൂറും പാലും സമർപ്പിക്കുകയും നാഗരാജാവിന് എന്തെങ്കിലും ചില വഴിപാടുകൾ സമർപ്പിക്കുകയും, ഒന്നുമില്ലെങ്കിൽ പൂക്കളെങ്കിലും നടക്കി വയ്ക്കുകയും ഗണപതി ഭഗവാന് തേങ്ങ ഉടയ്ക്കുക, അങ്ങനെയുള്ള വഴിപാടുകളും കൂടെ ചെയ്യണം. ഗണപതി ഭഗവാനും കൂടെ ഭജിക്കണം. അത് കുംഭരാശിക്കാർക്ക് രാഹുകേതുക്കളെ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. അടുത്ത് പറയാൻ പോകുന്നത് മീനരാശിയാണ്. ഇപ്പം മീനരാശി എന്ന് പറയുന്നത് പൂരുരുട്ടാതിയുടെ മൂന്ന് നാല് അഞ്ച് പാദങ്ങൾ, പൂരുരുട്ടാതി മുക്കാലും അതുപോലെ തന്നെ ഉത്രട്ടാതിയും രേവതിയും കൂടെ ചേർന്നതാണ് കുംഭരാശി, അല്ല മീനരാശി. പൂരുരുട്ടാതി മുക്കാ പൂരുരുട്ടാതി കാലും പൂരുരുട്ടാതി കാലും ഉത്രട്ടാതിയും രേവതിയും കൂടി ചേർന്നതാണ്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാല് പറഞ്ഞാൽ തെറ്റിപ്പോയി, നേരത്തെ പറഞ്ഞ കുംഭരാശിയായിരുന്നു. കുംഭരാശിയാണ് ഞാൻ പറഞ്ഞത് അവിട്ടത്തിലരയും ചതയവും പൂരുരുട്ടാതി മുക്കാലും. ഇപ്പോൾ പറയുന്നത് മീനരാശിയാണ്. മീനരാശി എന്ന് പറയുന്നത് പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാല് നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും കൂടി ചേർന്നാണ് മീനരാശി. മീനരാശിക്കാർക്ക് രാഹുകേതുക്കൾ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കാരണം അവർക്ക് യാത്രാവേളയിൽ യാത്രാ ദുരിതമാണ് കാണുന്നത്.
അതുപോലെ തന്നെ അവർക്കൊരു കിടക്കപ്പുറതിയൊന്നും കൊടുക്കില്ല. കാരണം അനാവശ്യമായിട്ടുള്ള ട്രാൻസ്ഫറുകളോ അല്ലെങ്കിൽ അവരുടെ തിരക്ക് കാരണം അവർ യാത്ര ചെയ്യുന്നത് കാരണം യാത്രാവേളയിൽ എന്തെങ്കിലും ദുരിതങ്ങളോ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചെലവുകൾ, ഒരു രൂപ വരുമെങ്കിൽ പത്ത് രൂപ ചെലവ്, അങ്ങനെയുള്ള ദോഷങ്ങൾ കാണുന്നുണ്ട്. എങ്കിലും അവർക്ക് ശത്രുനാശം, കേസ് വഴക്കുകളൊക്കെ ഉള്ളവർ ഇത്തവണ ശത്രുക്കളെ പൊടിച്ചു കളയാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്ക് ആറാം ഭാവത്തിൽ കേതു വരുന്നുണ്ട്. ആറാം ഭാവത്തിൽ കേതു വന്നു കഴിഞ്ഞാൽ ശത്രുനാശമാണ് അവിടെ കാണുന്നത്. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ രാഹുവും ആറാം ഭാവത്തിൽ കേതുവുമാണ് അവർക്ക് സഞ്ചരിക്കുന്നത് ഈ മീനരാശിക്കാർക്ക്. അപ്പം മീനരാശിക്കാർക്ക് രാഹുകേതുക്കൾ എന്ന് പറയുന്ന സമ്മിശ്ര ഫലമാണ് കൊടുക്കുന്നത്. കേതു അനുകൂലം കൊടുക്കുമ്പോൾ രാഹു പ്രതികൂലം കൊടുക്കും. അങ്ങനെ രാഹുവിൻ്റെ പ്രതികൂലാവസ്ഥ മാറിക്കിട്ടുന്നതിനായിട്ട് അവർ നാഗയക്ഷിണി ദേവിക്ക് വഴിപാടുകൾ സമർപ്പിക്കണം. നാഗയക്ഷിണി നാഗയക്ഷിണി ദേവി എന്ന് പറയുന്നത് ഒരു തിങ്കളാഴ്ച ദിവസമാണ് നാഗയക്ഷിണിക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള ഒരു ദിവസം. തിങ്കളാഴ്ച ദിവസം നാഗരാജാവിനെയും നാഗയക്ഷിണിയും വച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി നാഗരാജാവിനെയും നാഗയക്ഷിണിയും വണങ്ങുന്നതും എന്തെങ്കിലും ചില വഴിപാടുകൾ നടത്തുന്നതും വളരെ ഗുണഫലം കൊടുക്കും. അന്ന് തന്നെ ദുർഗാ ഭഗവതിയെ ഭജിച്ചാലും നാഗയക്ഷിണിയെ ഭജിക്കുന്നതിന് തുല്യമായ ഫലം കിട്ടുന്നതാണ്. അപ്പോൾ മീനരാശിക്കാർ നാഗയക്ഷിണിയെ ഭജിക്കുക, നാഗയക്ഷി പൂജ ചെയ്യുക, അതുപോലെ നാഗരാജാവിന് നാഗയക്ഷിക്കും വഴിപാടുകൾ സമർപ്പിക്കുക, അതുപോലെ ദുർഗാ ഭഗവതിയെ ഭജിക്കുക. അവരുടെ ദോഷങ്ങളൊക്കെ തന്നെ മാറിക്കിട്ടും. ഈ രാഹുകേതുക്കളെ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ മാറിക്കിട്ടും. പക്ഷേ ഈ മീനരാശിക്കാർക്ക് ജന്മശനിയൊക്കെ വരുന്നുണ്ട്, അതൊക്കെ ഒന്ന് സൂക്ഷിക്കണം. ശാരീരികമായിട്ടുള്ള രോഗങ്ങൾക്കും ദുരിതങ്ങൾക്കും എല്ലാം സാധ്യതയുള്ള സമയം തന്നെയാണ്. അത് മാത്രം അവരൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ പന്ത്രണ്ട് രാശിക്കാരുടെയും ഫലമായിട്ടുണ്ട്. ഈ പരിഹാരങ്ങൾ ആർക്കെങ്കിലും പ്രയോജനം ചെയ്യുമെങ്കിൽ ചെയ്യട്ടെ എന്ന് കരുതിയാണ് ഞാനിതൊക്കെ ചെയ്ത് പറഞ്ഞത്. എന്തെങ്കിലും സംശയമുള്ളവർ എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ അതിൽ തന്നെ watsapp അയക്കുക കേട്ടോ. നമസ്കാരം.